Ernakulam ജില്ലയിൽ 1 ഏക്കർ 25 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ മൂന്നാർ ഹൈവേയിൽ പുത്തൻകുരിശിൽ നിന്നും 1 കിലോമീറ്റർ മാറി കൂറ്റുമാനൂർ എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 1 ഏക്കർ 25 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം villa project, flat, manufacturing companies, godown എന്നിവയ്ക്കെല്ലാം വളരെ അനുയോജ്യമായതാണ്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. Info Park സ്മാർട്ട് സിറ്റിയിൽ നിന്നും 6.5 കിലോമീറ്റർ ദൂരത്തിലും പുത്തൻകുരിശ് ജംഗ്ഷനിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിലും ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. 1 കിലോമീറ്ററിനുള്ളിൽ അമ്പലമുകൾ FACT, 1.5 കിലോമീറ്ററിനുള്ളിൽ മുത്തൂറ്റ് കോളേജ്, കൂടാതെ 1 കിലോമീറ്റർ ദൂരത്തിൽ ബൈബിൾ കോളേജ് ജംഗ്ഷനിൽ നിന്നും ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഇൻഫോ പാർക്ക് കാക്കനാട് റോഡിൽ നിന്നും 6.5 കിലോമീറ്റർ ദൂരത്തിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഇത്തരത്തിൽ വീഡിയോ രീതിയിൽ പരസ്യം ചെയ്ത് കേരളത്തിലെവിടെയും വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഏതൊരു പ്രോപ്പർട്ടിയും വിൽക്കാവുന്നതാണ്. അതിനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടുക. കൂടാതെ കാക്കനാടായി വീട്, ഫ്ളാറ്റ്, റൂംസ് എന്നിവയെല്ലാം പണിയുന്നതിന് അനുയോജ്യമായ 4 സെന്റ് സ്ഥലവും പെരുമ്പാവൂരിൽ അല്ലപ്ര എന്ന സ്ഥലത്ത് മെയിൻ റോഡിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടിലായി ലോറി കയറുന്ന വഴി സൗകര്യത്തോടു കൂടിയ 11 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുണ്ട്. 9562175188, 9847618600.